സ്വർണപ്പാളിക്കടത്തിൽ പരോക്ഷ വിമർശനവുമായി സി പി എം നേതാവ് ജി സുധാകരൻ. താൻ ദേവസ്വം മന്ത്രിയായിരുന്ന സമയത്ത് സ്വർണപ്പാളിയും ആരും കൊണ്ടുപോയിരുന്നില്ല. അന്നൊരു ഏടാകൂടവും ഉണ്ടായിട്ടില്ല. താൻ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ ഒരു അഴിമതിയും നടന്നിട്ടില്ലെന്നും ജി സുധാകരൻ. സുധീഷ് ഗോപാൽ ചേരുന്നു വിവരങ്ങളുമായി. സുധീഷ്, സ്വർണപ്പാളി വിഷയത്തിൽ സി പി എം നേതാവായ ജി സുധാകരന്റെ പ്രതികരണം എങ്ങനെയാണ്?
സ്വർണപ്പാളി വിഷയത്തിലടക്കം ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ ചെയ്തികളെ വിമർശിച്ചാണ് ജി സുധാകരൻ രംഗത്തെത്തിയത്. പരോക്ഷമായിട്ടായിരുന്നു വിമർശനമെങ്കിൽ പോലും ശക്തമായ ഭാഷയിൽ തന്നെയാണ് വിമർശനം ഉന്നയിച്ചത്. തന്റെ കാലത്ത് ഇത്തരത്തിലുള്ള ഒരു ഏടാകൂടങ്ങളും ഉണ്ടായിട്ടില്ല. താൻ ഭരിച്ചിരുന്ന മൂന്നര വർഷക്കാലം അവിടുത്തെ പ്രശ്നം ഇത്തരക്കാരെ എല്ലാം പറഞ്ഞു വിട്ട് ശുദ്ധീകരണം നടത്തിയിരുന്നു. ദേവസ്വം ബോർഡിന്റെ പരീക്ഷാ സംവിധാനം വരെ ഏർപ്പെടുത്തിക്കൊണ്ട് അഴിമതിക്ക് തടയിടുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഇത്തരത്തിൽ അയ്യപ്പനെ പോലും സംരക്ഷിച്ചു നിർത്തിയിരുന്നത് രാഷ്ട്രീയ സംവിധാനങ്ങളാണ്. ഇല്ലെങ്കിൽ അയ്യപ്പനെ വിഗ്രഹം പോലും കട്ടുകൊണ്ടു പോകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്നവരൊന്നും തന്നെ ഇതിന്റെ കൃത്യമായ ഒരു പ്രവൃത്തികളും നടത്തുന്നില്ല എന്ന വിമർശനം തന്നെയാണ് നടത്തിയത്. തന്നെ മാറ്റിയിരുന്നു മാറ്റിയതിനു ശേഷം കടന്നപ്പള്ളിയെ മന്ത്രിയായപ്പോഴും മൂന്ന് മാസത്തിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടായതായും ജി സുധാകരൻ ചൂണ്ടിക്കാട്ടി. അതിൽ കടന്നപ്പള്ളിയുടെ പ്രശ്നമല്ല, എന്നാൽ ഈ സംവിധാനങ്ങൾ കൃത്യമായി നയിച്ചുകൊണ്ട് പോകുന്നതിലെ പ്രശ്നമാണ് എന്നതാണ് ചൂണ്ടിക്കാട്ടിയത്. അത്തരത്തിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെയും ഒപ്പം തന്നെ സർക്കാരിന്റെയും പ്രവർത്തനങ്ങളെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് മുൻ മന്ത്രി കൂടിയായ ജി സുധാകരൻ രംഗത്തെത്തിയത്. രോഹിണി.
ശരി സുധീഷ്, സ്വർണപ്പാളിക്കടത്തിൽ പരോക്ഷ വിമർശനവുമായി സി പി എം നേതാവ് ജി സുധാകരൻ രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ ദേവസ്വം മന്ത്രിയായിരുന്ന സമയത്ത് ഒരു സ്വർണപ്പാളിയും ആരും കൊണ്ടുപോയിരുന്നില്ല എന്നാണ് അദ്ദേഹം പരോക്ഷ വിമർശനം ഉന്നയിക്കുന്നത്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. വാർത്താ സായാഹ്നം പൂർണ്ണമാകുന്നു. ഇനി ഹാസ്യ പരിപാടിയായ ഷാ കാണാം. നമസ്തേ.